ഞാൻ പറഞ്ഞതൊക്കെ സത്യങ്ങളാണ്. അദ്ദേഹം അത് ഏഷ്യാനെറ്റ് ന്യൂസിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ അത് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് ഓർമ്മ പെശകായിരിക്കും, ഞാനും പുള്ളിയും തമ്മിൽ ഇരുന്നിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഓർമ്മ പെശകാണെന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ. അതെ.
അല്ലെങ്കിൽ പുള്ളി മനഃപൂർവ്വം കള്ളത്തരം പറയുന്നു. അത് ഒരു fefka എന്ന് പറയുന്ന ഇത്രയും വലിയൊരു യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നു കൊണ്ട് എങ്ങനെയാണ് ഒരു പൊതുമാധ്യമത്തിൽ കയറി ഇങ്ങനെ ഒരു പച്ചക്കള്ളം വിളിച്ചു പറയാനായിട്ട് പറ്റുന്നത്? ഞാനും അദ്ദേഹം 2 പ്രാവശ്യം മീറ്റിംഗിൽ ഇരുന്നിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വെല്ലുവിളിച്ചിറങ്ങിപ്പോയിട്ടുണ്ട്.
ഉം.
ഇതൊരു പുരുഷ മേധാവിത്വ ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അവരെല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമായിരിക്കും എന്ന് വെച്ച് ഞാൻ പറയുന്നത് സത്യമല്ലാതായി മാറുമോ?
സത്യമല്ല, ഇല്ല ഇല്ല ഇല്ല.
ഒരിക്കലുമില്ല. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്. അദ്ദേഹം വെല്ലുവിളിക്കാറുണ്ട്, അദ്ദേഹം മോശമായിട്ട് സംസാരിക്കാറുണ്ട്. അതിന് അറിയണമെന്നുണ്ടെങ്കിൽ ശാന്തിവിള ദിനേശിന്റെ ഒരു വീഡിയോ ഉണ്ട്, വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാകുമോ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയ്ക്കകത്ത് അത് ഒരു കണ്ണൻ പട്ടാമ്പി എന്ന് പറയുന്ന ആളും ബി ഉണ്ണികൃഷ്ണനുമായി സംസാരിക്കുന്ന ഒരു പോർഷൻ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അതിനകത്ത് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്.
ഉം ഉം.
അപ്പൊ അദ്ദേഹത്തിന് മോശമായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ആളാണ്, അല്ലാത്ത ആളൊന്നുമല്ല.
അതെ അതെ.
ചാനലുകളുടെ മുമ്പിലും പൊതുമാധ്യമങ്ങളോട് സംസാരിക്കുമ്പം വളരെ മൃദുവായും നന്നായും നല്ല വാക്ചാതുര്യത്തോടും കൂടി സംസാരിക്കുന്നു എന്ന് വെച്ചിട്ട് അയാൾക്കൊരു വേറൊരു സൈഡുള്ളൊരു മനുഷ്യനും കൂടെയാണ്.
സ്ത്രീകളോട് അങ്ങനെ ബിഹേവ് ചെയ്യാറില്ല.
അയാളൊരു മനുഷ്യനല്ലേ?
അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിന് നല്ല സൈഡും ഉണ്ട്, മോശം സൈഡും ഉണ്ടാവും. ഈ മോശം സൈഡ് ഏറ്റവും കൂടുതൽ കണ്ട ഒരാളാണ് ഞാൻ.